നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈഴവ എസ് സി ജാതിയിൽപ്പെടുന്ന ഇരുപത്തൊന്ന് മുതൽ അമ്പത്തെട്ട് വയസ്സ് വരെയുള്ള ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സുള്ള അനുവിൻ്റെ ഡീറ്റെയിൽസാണ്. അനു എസ് സി വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ബി എസ് സി നഴ്സിംഗ് ആണ് ക്വാളിഫിക്കേഷൻ. നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാദർ പ്രൈവറ്റ് വർക്കാണ് ചെയ്യുന്നത്. മദറും നഴ്സാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള പത്തനംതിട്ട ഒഴികെയുള്ള ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ജാതി പ്രശ്നമില്ലാന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് അമ്പത്തഞ്ച് വയസ്സുള്ള കമലയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. കമല ഹിന്ദു തീയ വിഭാഗത്തിലാണ് വരുന്നത്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. മീഡിയം കളറാണ്. ആളുടെ ഫസ്റ്റ് marriage ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. സിസ്റ്റേഴ്സിൽ ഒരാൾ മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്ന അറിയിച്ചിട്ടുണ്ട്. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മുപ്പത്തെട്ട് വയസ്സുള്ള ദിവ്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ദിവ്യയ്ക്ക് second marriage ആണ്. രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. അഞ്ചടി നാലിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ചെറിയൊരു ഷോപ്പ് നടത്തുകയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് കുട്ടികളുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് എസ് സി എസ് ടി ഒഴികെ മറ്റു വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ പ്രപ്പോസലുകളും താല്പര്യമാണ്. മക്കളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി എട്ട് വരെയാണ്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് എസ് സി കണക്ക വിഭാഗത്തിൽ വരുന്ന വിജിതയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വിജിതയുടെ ഫസ്റ്റ് marriage ആണ്. ഇരുപത്തി ഒമ്പത് വയസ്സാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എസ് സി വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി ആറ് വരെയാണ്. ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ദൃശ്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ദൃശ്യയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സാണ്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടി ഒരു ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ആണ് ക്വാളിഫിക്കേഷൻ. ക്ലർക്കായിട്ട് കനറ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഈഴവ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. പ്രൈവറ്റ് ജോബാണെങ്കിലും ഗവൺമെൻറ് ജോബാണെങ്കിലും താല്പര്യമാണ്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് വരെയാണ്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറമാണ്. ഇവരുടെ ഫാമിലി ഫാദർ വിദേശത്ത് വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്, അതിലൊരാൾ മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് മുപ്പത്താറ് വയസ്സുള്ള കാവ്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. കാവ്യ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടി ഏഴ് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. divorce ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ മദർ ലേറ്റാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ആലപ്പുഴ, കൊല്ലം, എറണാകുളം, കോട്ടയം, ട്രിവാൻഡ്രം, പത്തനംതിട്ട, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈഴവ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് വരെയാണ്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്തെട്ട് വയസ്സുള്ള പ്രേമയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. പ്രേമയുടെ ഫസ്റ്റ് marriage നോക്കുന്നത്. ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. അഞ്ചടി രണ്ട് ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. Qualification pre degree. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദറും ലേറ്റാണ്. ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. second marriage ആണെങ്കിലും കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അറുപത്തി അഞ്ച് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. നിങ്ങളുടെ ഡീറ്റെയിൽസും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അതുവഴി നിങ്ങൾക്ക് ലഭിക്കും. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമായിരിക്കും. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.